ഹായ് ഗൈസ്, ഗസലിലാണുള്ളത്. അപ്പോൾ കയറി ഉടനെ തന്നെ ഒരു welcome drink തന്നു. പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് gas fill like Sprite, cola അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. എനിക്ക് ഫ്രഷ് ജ്യൂസുകളാണ് ഇഷ്ടം. പിന്നെ സ്റ്റാർട്ടറായിട്ട് പള്ളിപ്പാളയം എന്ന് പറഞ്ഞൊരു സാധനം ഓർഡർ ചെയ്തു. ആ, നമ്മുടെ താളിച്ച സാധനങ്ങൾ ഉണ്ടാവില്ലേ, ഈ കറിവേപ്പില, മുളക്, അതൊക്കെ താളിച്ചതിന്റെ ഒരു ടേസ്റ്റ് ഓവർ പവർ ചെയ്ത് നിന്നായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ ഫലൂദ, അത് ഫുള്ള് കഴിച്ച് തീർക്കാൻ പറ്റിയില്ല, ഒരു ആവറേജ് ആയിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് fruit salad with ice cream, അത് ഫുള്ള് കഴിച്ചു. പിന്നെ നമ്മൾ secura centremall പോയി. അവിടെ പോയിട്ട് നാച്ചോസ് വിത്ത് ചിക്കൻ ആണ് ഓർഡർ ചെയ്തത്. അതിൽ ചിക്കനും ചീസും എല്ലാം കൊള്ളായിരുന്നു. നാച്ചോസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നാച്ചോസ് അതിൽ വേണ്ടായിരുന്നു, ചിക്കനും ചീസും മാത്രം മതിയായിരുന്നു എന്ന് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് ബബിൾ ടീ ക്ലബ് സുലൈമാനിയാണ് പോയത്. അവിടുന്ന് Thai milk bubble tea order ചെയ്തു. ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്തോ ഒരു ഫ്ലേവർ, ഒരു പിടിക്കാത്തൊരു ഫ്ലേവർ. പിന്നെ ഇത് കോഫിയുടെ ബബിൾ ടീ ആണ്. കോഫി എന്തായാലും നമ്മളെ ചതിക്കില്ലല്ലോ, അങ്ങനെയാണല്ലോ. പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള വോൾക്കാനോ ചീസ് പിസയാണ് കഴിച്ചത്. ട്രെൻഡിങ് ആയതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഡൊമിനോസ് ആണ് ഇത് ഇറക്കിയത്. എനിക്ക് യൂഷ്വലി ഡൊമിനോസിലെ പിസാസ് ഇഷ്ടമല്ല, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പിസ്സ ഹട്ടിലെ പിസയാണ് ഇഷ്ടം ഗൈസ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? പിസ്സ ഹട്ടിലെ ആണോ, ഡൊമിനോസ് ആണോ, ഇനി വേറെ ഏതെങ്കിലും ബ്രാൻഡ്, ഏത് ബ്രാൻഡ് പിസയാണ് ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. I love pizza.